കയ്യിലെ പണം മുടക്കി പണികൾ ചെയ്താൽ ഭിക്ഷാടനം നിരോധിച്ച ഈ രാജ്യത്ത് ബില്ല് പാസാക്കി പണം ലഭിക്കണമെങ്കിൽ കരാറുകാരൻ ഭിക്ഷ യാചിക്കുന്നത് പോലെ നിൽക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും അതുകൊണ്ടാണ് ഈ തൊഴിൽ മേഖലയിലേക്ക് ചെറുപ്പക്കാർ കടന്നു വരാത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പറഞ്ഞു. കേരളത്തിലെ മൊത്തം സിസ്റ്റമും അവതാളത്തിലാണെന്നും ഗവൺമെന്റ് കരാറുകാർ അതിന്റെ ഇരകളാണെന്നും രാഹുൽ.
ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ പാലക്കാട് താലൂക്ക് കമ്മിറ്റി വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ.
ലോണൊക്കെ എടുത്ത് ഒരു ബ്യൂട്ടി പാർലർ. ഒരു തരത്തിലും ഓൺലൈൻ വെല്ലുവിളിയില്ലല്ലോ. ഫേഷ്യൽ ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, ഹെയർ ഡ്രസ്സിങ് ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല, ഒന്നും ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല. ഓൺലൈൻ വെല്ലുവിളി ഇല്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് നാല് സ്റ്റാഫിനെ അവിടെ പോയി അവരെ കണ്ട് കേട്ട് വിളിച്ച് നാല് സ്റ്റാഫിനെയൊക്കെ ആയിട്ട് നാട്ടിൽ വന്ന് കടയൊക്കെ പണിയൊക്കെ പൂർത്തീകരിച്ച് എല്ലാം കഴിഞ്ഞ് അടുത്ത ആഴ്ച ഉദ്ഘാടനം. അടുത്ത ആഴ്ച ഉദ്ഘാടനം ആകുമ്പോഴാണ് വെല്ലുവിളി ചൈനയിൽ നിന്ന് വരുന്നത്. കോവിഡ് ബാധിച്ചപ്പോൾ ആദ്യം സർക്കാർ പൂട്ടിയ ബ്യൂട്ടി പാർലറുകളാണ്. 1.5 വർഷം പൂട്ടിക്കിടന്ന ബ്യൂട്ടി പാർലറിന് റെന്റും ഡെപ്പോസിറ്റും ഈ നാല് പേരെ കൊണ്ടുവന്നേക്കല്ലേ. നമ്മളില്ലേ സീസൺ കളിക്കാൻ മെസ്സിയൊക്കെ വരുന്ന അവസ്ഥയാണ്. ഇവനെ വിട്ടു കഴിഞ്ഞാൽ അവൻ അടുത്തടത്തേക്ക് പോകും. അപ്പോൾ 1.5 കൊല്ലം ഒരു ജോലിയും ചെയ്യാത്ത ഈ നാല് പേർക്ക് ശമ്പളവും കൊടുത്ത് ഇങ്ങനെ നിന്നു. അങ്ങനെ അതും ഒരു
കെജിസിഎ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് രാജൻ വർഗീസ് അധ്യക്ഷനായി. കരാർ മേഖലയിലെ അവ്യക്തമായ ഉത്തരവുകൾ കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ഒഴിവാക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ നന്ദകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി കെ സി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബാലകൃഷ്ണൻ സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് പി തങ്കച്ചൻ കരാറുകാർ നേരിടുന്ന സമകാലിക പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ വി സച്ചിദാനന്ദൻ വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിവരിച്ചു. ജില്ലാ ട്രഷറർ എസ് നിയാസുദ്ദീൻ, താലൂക്ക് സെക്രട്ടറി ആനന്ദൻ, വിവിധ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പരേതനായ മെമ്പർ ആർ വിജയന്റെ കുടുംബത്തിന് വെൽഫെയർ സൊസൈറ്റിയുടെ ആനുകൂല്യം 10 ലക്ഷം രൂപയുടെ ചെക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ കൈമാറി. അംഗങ്ങളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. UTV news, Palakkad.